ആളോ? അയ്യോ, ചവിട്ടല്ലേ. Video video setup setup. അപ്പൊ കൂടെ കൂടെ
Hello guys,
ചേച്ചി സൂത്രം കാണിച്ചേ, പേടിക്കല്ലേ.
Switzerland of Thattekkad എന്നറിയപ്പെടുന്ന മനോഹരമായൊരു ദേശത്ത് ഒരു യാത്രയായിരുന്നത്.
എടി ചിന്ന പുറകെ നിൽക്ക്, വീഡിയോ എടുക്കുക.
ഫാമിലിയായിട്ട് കൂട്ടുകാരും ചേർന്ന് ഞങ്ങൾ പോയി. നിങ്ങൾക്കും അതുപോലൊരു മനോഹരമായ യാത്ര പോകാൻ വളരെ നല്ലൊരു സ്ഥലമായിരിക്കും. ആസ്വദിക്കാൻ പറ്റിയൊരു സ്ഥലമാണ്, അടിപൊളി സ്ഥലം. നിങ്ങൾ പോകണം, കാണണം. വളരെ മനോഹരമായൊരു സ്ഥലമാണ്. പോയി എൻജോയ് ചെയ്യാൻ പറ്റിയൊരു സ്ഥലമാണ്. പച്ചപ്പ് നിറഞ്ഞ പച്ചപ്പരവതാനി വിരിച്ച പോലെ ഇങ്ങനെ നീണ്ടു നിവർന്ന് കിടക്കുകയാണ്. നല്ലൊരു ഏരിയ ഉണ്ട്. നോക്കത്ത ദൂരത്താണ് അത്രയും പച്ചപ്പുല്ലൊക്കെ ഉള്ളത്. നിങ്ങളൊന്ന് ചെന്നിട്ട് എൻജോയ് ചെയ്യണം.
ഇങ്ങോട്ട് നോക്കി, ഇങ്ങോട്ട് നോക്കി.
ഞങ്ങൾ പോയി അടിച്ചു പൊളിച്ചാണ് വന്നത്. നല്ല ഭംഗിയായിരുന്നു.
ആ, ഇങ്ങോട്ട് നോക്കി.
അന്നത്തെ കാലാവസ്ഥയാവട്ടെ, ഒരുപാട് ചിരിച്ച് ഒരുപാട് സന്തോഷിച്ചു. നിങ്ങളൊന്ന് പോയി കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് അതിൻ്റെ ഒരു ഒരു അനുഭവം മനസ്സിലാവും.
ഞങ്ങളിപ്പോൾ ഉള്ളത് Switzerland of Switzerland of Thattekad.
നമ്മൾ മസ്റ്റായിട്ടും വിസിറ്റ് ചെയ്യേണ്ട ഒരു പ്ലേസാണ്. ഇപ്പോൾ ട്രെൻഡിങ് ആയിട്ട് ഇരിക്കുന്ന ഒരു സ്ഥലം തന്നെയാണ്. കൂടുതൽ ആൾക്കാരും ഫാമിലിയായിട്ടും ഫ്രണ്ട്സായിട്ടുമൊക്കെ പോയി റീൽസ് എടുക്കുന്നു, വീഡിയോ ഷൂട്ട് ചെയ്യുന്നു.
ഇങ്ങനെ ഇങ്ങനെ നടന്നോട്ടെ.
തട്ടേക്കാട് പക്ഷി സങ്കേതത്തിനടുത്താണത്.
ഇങ്ങോട്ട് നോക്കി, ഇങ്ങോട്ട് തിരിഞ്ഞ് നോക്കി,
വളരെ മനോഹരമായൊരു സ്ഥലമാണ്, കാണേണ്ട സ്ഥലമാണ്.
ശ്രീക്കുടി ചെളിവ് കയറി.
നിങ്ങൾ മസ്റ്റായിട്ടും പോയി ഒന്ന് വിസിറ്റ് ചെയ്യേണ്ട സ്ഥലം തന്നെയാണ്, ഒരു മാറ്റമില്ല.
നോക്കി നോക്കി.
പ്രിയ സുഹൃത്തുക്കളെ, അപ്പം നിങ്ങളെല്ലാവരും ചെന്ന് മസ്റ്റായിട്ടും വിസിറ്റ് ചെയ്യേണ്ട ഒരു സ്ഥലമാണ്.
കണ്ടോ ഗൈസ്, ഇത്രയും ദൂരം, ഇത്രയും സ്ഥലം, ഇത്രയും സ്ഥലം. അയ്യോ,
അതിമനോഹരമായൊരു സ്ഥലമാണ്. ഞാൻ പോയപ്പോൾ എനിക്ക് വളരെ സന്തോഷമുണ്ടായി. അത്രയൊരു ഫീലിംഗാണ് അവിടെ. അവിടുത്തെ കാലാവസ്ഥയും ഞങ്ങൾ ചെന്നപ്പോഴത്തേക്കും കറക്റ്റ് മഴയൊന്നുമില്ല, അത്യാവശ്യം നല്ലൊരു തെളിഞ്ഞ കാലാവസ്ഥയായിരുന്നു. അപ്പം ഞങ്ങൾ പോയി ഫാമിലിയായിട്ട് പോയി, ഫ്രണ്ട്സ് ഉണ്ടായിരുന്നു. അങ്ങനെ പോയി അടിച്ചു പൊളിച്ചിട്ടാണ് വന്നത്. അപ്പോൾ നിങ്ങളും മസ്റ്റായിട്ടും പോയി വിസിറ്റ് ചെയ്യണം.
ഒത്തിരി ആളുകളുണ്ട്, ഒത്തിരി ആളുകളുണ്ട്.
Okay, thank you guys, thank you so much for watching.